Ernakulam Angamaly അതിരൂപത കുർബാന തർക്കത്തിലെ സമവായ സർക്കുലറിന് പിന്നാലെ സുപ്രധാന ഉത്തരവുമായി സഭാ സ്പെഷ്യൽ ട്രിബ്യൂണൽ. ഇതോടെ സമവായ ധാരണകൾ അനിശ്ചിതത്വത്തിലായി. കത്തീഡ്രൽ ബസിലിക്കയിൽ തുടരുന്ന വൈദികനെ നീക്കാത്തതിൽ മാർ ജോസഫ് പാംപ്ലാനിക്ക് രൂക്ഷ വിമർശനം. വൈദികൻ പരിക്രമം ചെയ്ത കൂദാശകൾ അംഗീകരിക്കാനാവില്ല, രൂപതയിൽ നിയമവാഴ്ച തകർന്നെന്നും വിശദീകരണം നൽകണമെന്നും ആവശ്യപ്പെടുന്നതാണ് ഉത്തരവ്. സജോ ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. സജോ ദേവസ്യ, കുർബാന തർക്കത്തിൽ ഇപ്പോൾ സമവായ സർക്കുലറിന് പിന്നാലെ സഭാ സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ ഉത്തരവ് വന്നിരിക്കുകയാണല്ലോ, ധാരണയൊക്കെ തെറ്റുകയാണോ?
Sujaya, സിറോ മലബാർ സഭയിൽ പ്രത്യേകിച്ച് Ernakulam അങ്കമാലി അതിരൂപതയിൽ സമവായം സമാധാനമൊക്കെ ഉണ്ടാകും എന്ന് കരുതപ്പെടുന്ന സർക്കുലറാണ് പുറത്തിറങ്ങിയത്. പക്ഷേ അത് സഭാ സ്പെഷ്യൽ ട്രൈബ്യൂണൽ അംഗീകരിച്ചേക്കുമോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇപ്പോഴത്തെ Ernakulam അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലിത്തൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് മേജർ ആർച്ച് ബിഷപ്പ് തന്നെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെ ഇടക്കാല ഉത്തരവിലുള്ളത്. നേരത്തെ അവിടെ Ernakulam സെന്റ് മേരീസ് ബസിലിക്ക കത്തീഡ്രലിലെ വികാരിയുടെ ചുമതലയുണ്ടായിരുന്ന ഫാദർ വർഗീസ് മണവാളിനെ അവിടെ നിന്ന് പുറത്താക്കണം എന്ന ഉത്തരവ് നൽകിയിരുന്നു. എന്നാൽ ആ ഉത്തരവ് മാർ പാംപ്ലാനി നടപ്പാക്കിയില്ല. അത് കാനോനിക നിയമങ്ങളുടെ ലംഘനമാണ്. ഇക്കാര്യത്തിൽ മേജർ ആർച്ച് ബിഷപ്പും മെത്രാപ്പൊലിത്തൻ വികാരിയും വിശദീകരണം നൽകണം എന്നതാണ് ഇതിന്റെ ഉള്ളടക്കം. അതായത് Ernakulam അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന തുടരാനും ഞായറാഴ്ചകളിലും തിരുനാളുകളിലും ഒരു ഏകീകൃത കുർബാന അർപ്പിക്കും വിധവും ഒപ്പം അച്ചടക്ക നടപടി നേരിടുന്ന വൈദികരുടെ പ്രശ്നങ്ങൾ കാനോനികമായി രമ്യമായി പരിഹരിക്കും തുടങ്ങിയ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തിയാണ് സർക്കുലർ ഇറക്കിയത്. ഇത് എതിർവിഭാഗം വൈദികർ അംഗീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവയെ ഒന്നടങ്കം ഈ വൈദികർക്കെതിരായ അച്ചടക്ക നടപടി അത് ട്രിബ്യൂണലിന്റെ മുന്നിലുണ്ട്. ഫാദർ വർഗീസ് മണവാളിനെ പുറത്താക്കുന്ന കാര്യം പരിഗണനയിലുണ്ട്. ഒപ്പം പരികർമ്മം ചെയ്ത കൂദാശകൾ തന്നെ റദ്ദാകുന്ന സാഹചര്യം രൂപപ്പെടുന്നു. അങ്ങനെ ട്രിബ്യൂണലിലെ നിയമ നടപടികൾ തുടരും, അക്കാര്യത്തിൽ വിട്ടുവീഴ്ചകളില്ല എന്ന് സഭ ട്രിബ്യൂണൽ വ്യക്തമാക്കുന്ന പക്ഷം സഭയിൽ വീണ്ടും ഇക്കാര്യത്തിൽ അനിശ്ചിതത്വം ഉണ്ടാകുന്നു. ഈ സമവായ ധാരണകളുടെ കാനോനിക നിലനിൽപ്പ് തന്നെ അനിശ്ചിതത്വത്തിലാകുന്നു. മെത്രാപ്പൊലിത്തൻ വികാരി ഈ കാര്യങ്ങൾ എങ്ങനെ, അതായത് ഇക്കാര്യത്തിൽ ഹാജരായി വിശദീകരണം നൽകുന്ന രൂപതയിൽ നിയമവാഴ്ച തകർന്നു, ഇക്കാര്യത്തിൽ കാനോനിക നിയമങ്ങളെ ലംഘിക്കും വിധമുള്ള പ്രവർത്തനമുണ്ടായി. ട്രിബ്യൂണലിന്റെ ഉത്തരവിനെ യഥാർത്ഥത്തിൽ ഈ മെത്രാന്മാർക്ക് മറികടക്കുക അസാധ്യമാണ്. അത് കാനോനികമായി തന്നെ നിലനിൽക്കുകയില്ല. ഡിക്കാസ്ട്രി ഓഫ് ഫെയ്ത്തിലേക്ക് നേരിട്ട് റിപ്പോർട്ട് പോകുന്നതാണ്. അതുകൊണ്ട് കാനോനികമായി അതിനെ ഇനിയിപ്പോൾ വളരെ എളുപ്പത്തിൽ മറികടക്കുക അസാധ്യമാകുന്നു. അതായത് പ്രശ്നങ്ങൾ തൽക്കാലം പരിഹരിക്കപ്പെടുമോ എന്ന ആശങ്കയാണ്. ഇതേ നിലയിൽ തന്നെ വൈദികനെ ഉടൻ തന്നെ അവിടെ നിന്ന് പുറത്താക്കണം. ഒപ്പം മറ്റു വൈദികർക്കെതിരായ നടപടി രമ്യമായി പരിഹരിക്കുമെന്ന് ഈ ഉത്തരവിൽ പറഞ്ഞ കാര്യം യഥാർത്ഥത്തിൽ നടപ്പാകുമോ? അങ്ങനെയെങ്കിൽ വീണ്ടും അനിശ്ചിതത്വം രൂപപ്പെടില്ലേ തുടങ്ങിയ ആശങ്കകളാണ് നിലനിൽക്കുന്നത്. ഫലത്തിൽ Ernakulam അങ്കമാലി അതിരൂപതയിലെ സമവായ ധാരണകൾ നടപ്പാകുമോ എന്ന ആശങ്ക. ഈ ഉത്തരവിറങ്ങിയതിന് തൊട്ടു പിന്നാലെ സ്പെഷ്യൽ ട്രിബ്യൂണലിന്റെയും ഇടക്കാല ഉത്തരവ് പുറത്തിറങ്ങുന്നതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതായത് ഈ കാര്യത്തിൽ ഇരു വിഭാഗങ്ങളായി പൊതുവിൽ സഭയിലുള്ള തർക്കവും Ernakulam അങ്കമാലി അതിരൂപതയുടെ കാര്യത്തിൽ മെത്രാപ്പൊലിത്തൻ വികാരിമാർ ജോസഫ് പാംപ്ലാനിയും മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും സ്വീകരിച്ച നിലപാടുകൾക്കെതിരെ സഭയുടെ നിയമപ്രകാരം തന്നെ ഒരു ഉത്തരവ് എതിരായി ഇറങ്ങുന്നു. അവർ തന്നെ പ്രതിരോധത്തിൽ, സഭയിൽ നിയമപരമായി പ്രതിരോധത്തിലാകുന്നു എന്നതാണ്. അങ്ങനെയെങ്കിൽ ഇതിന്റെ ഭാവി എന്താണെന്നതാണ് ചോദ്യം. അത് സമ്പൂർണ്ണമായി അനിശ്ചിതത്വത്തിലാകുന്നു എന്ന് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കണം. അതായത് തെരുവിലുള്ള പ്രതിഷേധങ്ങളും കുർബാനയുടെ പേരിലുള്ള ജനാഭിമുഖം വേണോ അതോ സിനഡ് നിർദ്ദേശിക്കുന്ന ഏകീകൃത കുർബാന വേണോ എന്നതിനെ ചൊല്ലിയാണ് തർക്കങ്ങൾ. അതിൽ വൈദികർ സ്വീകരിച്ച നിലപാട്, സമരം, പ്രതിഷേധം, തർക്കങ്ങൾ ഒരുപാട് തെരുവിൽ കണ്ടതാണ്. അത് ഈ സർക്കുലറോടുകൂടി തൽക്കാലത്തേക്ക് അടങ്ങും എന്നാണ് കരുതപ്പെട്ടിരുന്നത്. അതിപ്പോൾ ജൂലൈ 3 മുതൽ പുതിയ കൂരിയൊക്കെ അധികാരത്തിൽ വരും. പക്ഷേ ഈ ട്രിബ്യൂണലിനെ മറികടക്കുക എന്നത് മേജർ ആർച്ച് ബിഷപ്പിന് പോലും അസാധ്യമാണെന്നതാണ് നിയമം പറയുന്നത്, കാനോനിക നിയമം പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ കാര്യത്തിൽ ഇനിയും അനിശ്ചിതത്വം സിറോ മലബാർ സഭയിലും പ്രത്യേകിച്ച് Ernakulam അങ്കമാലി അതിരൂപതയിലും തുടരും എന്ന് അനുമാനിക്കേണ്ടി വരും. Sujaya.
Okay Sajo Devasya.